ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നടുന്നതൊന്നും അല്ല കേട്ടോ, ഇന്ന് നടുന്നൊന്നുമില്ല. ഇന്ന് ഞാൻ എൻ്റെ വേസ്റ്റ്, അടുക്കളയിൽ നമ്മൾക്ക് പലതരം വേസ്റ്റ് ഉണ്ടാവുമല്ലോ, ആ വേസ്റ്റ് ഞാൻ എവിടെയൊക്കെയാണ് സൂക്ഷിച്ച് അല്ല സംരക്ഷിച്ച് വെക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സംഭരിക്കുക, അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം മഴക്കാലാണല്ലോ, മഴക്കാലത്ത് അല്ല തന്നെ വീടും പരിസരവും ഒരു വൃത്തികേട് പോലെ തോന്നും. മഴ അടിഞ്ഞ മഴ പെയ്യും, അത് വയനാടും കൂടിയാ, തണുപ്പും. അപ്പം നമുക്ക് ദിവസേന അടിച്ചു വാരുന്നത് അടുക്കള വേസ്റ്റ്, അതൊക്കെ ഞാൻ എന്താ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഞങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എന്നാൽ ഇവരെ കാണിച്ചു തരാം. ഇതെൻ്റെ അടുക്കള വേസ്റ്റാട്ടോ. അടുക്കളയിൽ നമുക്ക് പച്ചക്കറി മുറിച്ചിട്ടതുണ്ടാവും, മീനിൻ്റെ വേസ്റ്റ് ഉണ്ടാവും, ഇറച്ചിൻ്റെത് ഉണ്ടാവും, അങ്ങനെ പച്ചക്കറി എല്ലാത്തിൻ്റെയും വേസ്റ്റ് ഉണ്ടാവുമല്ലോ. അത് ഞാൻ എല്ലാം ഒരു പാത്രത്തിലേക്ക് വെക്കും, ദിവസേന ഒരു ബക്കറ്റിൽ വെക്കും. ബക്കറ്റിൽ തന്നെ ഞാൻ ചെറിയ വേറൊരു ബക്കറ്റ് ഉണ്ടാവും, നിങ്ങളെ കാണിച്ചുകൂടാ വൃത്തികേടാ. പിന്നെ ഈ ചെറിയ ബക്കറ്റ് അതിലങ്ങ് ഇറക്കി വെക്കും. ഇതെന്തിനാണെന്നറിയോ? Food വേസ്റ്റ്. ഫുഡ് വേസ്റ്റ് ഞാൻ വേറെ പാത്രത്തിലാട്ടോ, ബാക്കിയുള്ള വേസ്റ്റ് ഈ ബക്കറ്റിലും. പ്ലാസ്റ്റിക് വേസ്റ്റ് പിന്നെ പ്ലാസ്റ്റിക് എല്ലാം ഞാൻ വേറെ ഒരു ചാക്കിൽ വെക്കല. അവിടെ ഹരിതകർമ്മസേന വന്ന് കൊണ്ടുപോകും, മാസത്ത് കൊണ്ടുപോകും. അതെനിക്കിപ്പം പ്രശ്നേ അല്ല, പണ്ടത്തെ പോലെ അല്ല. ഇപ്പം പ്ലാസ്റ്റിക് എല്ലാം എടുത്തു പോകുമല്ലോ, പ്ലാസ്റ്റിക് കുപ്പി, ചെരുപ്പ്, അങ്ങനത്തെ ഒക്കെ പോകാൻ വേറെ മാർഗമുണ്ട്, കൊണ്ടുപോകും. പക്ഷെ ഇങ്ങനെയുള്ള ഫുഡ് വേസ്റ്റ് നമ്മൾ വേറെ തന്നെ ഇതിനായിട്ട് എനിക്കൊരു കുഴിയാണ്. ഞാനൊരു ഫുഡ് വേസ്റ്റ് ഉണ്ടാക്കാൻ പിന്നെ ഒഴിച്ചിടാൻ ഒഴിവാക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരു പിന്നെ എന്താപ്പാ വേസ്റ്റ് കുഴിക്ക് പറയുക, അത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങി ഉണ്ടാക്കിയതാട്ടോ. റിങ് വാർത്ത് മേലടപ്പ് അത് ഞാൻ കാണിച്ചിരുന്നുണ്ട്. അതിലേക്ക് അങ്ങ് ഇട്ടാൽ ഇങ്ങനെ നിറഞ്ഞു വരും. ഒരു കൊല്ലം കഴിഞ്ഞാലും 2 കൊല്ലത്തിലൊന്നും നിറയില്ല, പക്ഷെ കുറേ കൊല്ലം കഴിഞ്ഞ് നിറയുമ്പോൾ അതിങ്ങോട്ട് എടുത്ത് നല്ലൊരു വള. പിന്നെ ഈ അല്ലാത്ത വേസ്റ്റ് ഇല്ലേ, നമുക്ക് പ്രശ്നമില്ലാത്ത ഈ ഈച്ച, കൊതുക്, അല്ലെ പെരിച്ച, എലി ഒന്നും വരാത്ത ഇങ്ങനത്തെ വേസ്റ്റ് ഇല്ലേ, ഇത് ഞാൻ ചാക്കിലേക്ക് ഇടല. ഇതിൻ്റെ അടുക്കള വേസ്റ്റാ. ഇത് ഞാൻ ഒരു ചാക്കിലേക്ക് ഇടും, അത് ഞാൻ കാണിച്ചു തരാം. ഇതും ഞാൻ കാണിച്ചു തരാം. പ്ലാസ്റ്റിക് പിന്നെ ഒരു ചാക്കിൽ ഇടുന്നതാട്ടോ. അപ്പം ഞാൻ എൻ്റെ 2 വേസ്റ്റ് ഇടുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ ഫുഡ് വേസ്റ്റാട്ടോ. ഫുഡ് വേസ്റ്റ് ആയിട്ട് എനിക്കൊരു റിങ് ഇവിടെ ഇറക്കി ഒരടപ്പുണ്ടാക്കി ഇപ്പം തന്നെ കൊതുക. ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ അങ്ങ് ഇടുക. ഇതിട്ട് കഴിഞ്ഞ് ഇങ്ങനെ അടച്ചു വെക്കുക. അങ്ങനെ ദിവസേന നമ്മൾ ചെയ്താലുണ്ടല്ലോ നമ്മളെ പരിസരം നല്ല വൃത്തിയായിരിക്കും. ഈച്ചല്ല, കൊതുകില്ല, എലി, പെരിച്ചാഴി ഒന്നും ഉണ്ടാവില്ല. പരിസരം നല്ല വൃത്തിയാണ്. പിന്നെ ഇവിടുത്തെ കാട് നിങ്ങൾ നോക്കണ്ട കേട്ടോ, അത് മഴ പെയ്തിട്ട് എനിക്ക് കാട് നന്നാക്കാൻ കഴിയുന്നില്ല. എന്തോ ഒരു സ്പീഡിലാണ് പുല്ല് മുളച്ചത്. അപ്പോൾ അടുക്കള വേസ്റ്റ് ഇടാനായിട്ടാണ് ഇത്, ഫുഡ് വേസ്റ്റ്. ഇനി ഞാൻ മറ്റേ വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മളെ പച്ചക്കറി അതിൻ്റെ ഒക്കെ വേസ്റ്റ്, അതിടുന്നത് കാണിച്ചു തരാം.
ഇതെൻ്റെ പച്ചക്കറി വേസ്റ്റാ. ചക്കൻ്റെതൊക്കെ പെട്ടോ, ചക്കയൊക്കെ പെടും. അതെല്ലാം ഞാൻ ഇവിടെ കൊണ്ടുപോയിടും ഒരു ചാക്കിൽ. ഇതിനായിട്ട് എനിക്ക് ചാക്ക. ഈ ചാക്കിൽ ഇത് ദിവസേന കൊണ്ടുപോയിട്ട് ഇടയ്ക്ക് ഞാൻ മണ്ണിടും. മണ്ണ് ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് മണ്ണൊക്കെ ഇട്ട് ഇങ്ങനെ നിറഞ്ഞതാ. ഇതങ്ങനെ നിറഞ്ഞതാ, ഇത് ഇതാ ഇതും നിറഞ്ഞതാ. ഇതിപ്പോൾ മൂന്നാമത്തെ. അപ്പോൾ അവസാനം ഞാൻ എന്താക്കുന്നറിയോ, ഇത് വളമായി മാറിയല്ലോ. ഞാൻ ഇതിലേക്ക് കപ്പ നടും, അല്ലെങ്കിൽ ചേമ്പ്, ചേന അങ്ങനത്തെ ഒക്കെ നടാം. നമുക്ക് വളം വാങ്ങണ്ട, പൈസ കൊടുത്ത് ഒന്നും വാങ്ങണ്ട. പിന്നെയും കൂടെ ഉണ്ട് കേട്ടോ ഈ പച്ചക്കറി വേസ്റ്റ് ഇങ്ങനെ കൊണ്ടുപോയിടുന്നത് കൊണ്ട് ഇതിൽ ധാരാളം വിത്തുകൾ വരുമല്ലോ പച്ചക്കറീൻ്റെ ഒക്കെ. അതെല്ലാം മുളക്കും. അത് മുളച്ച് നല്ല ആരോഗ്യമുള്ള തൈ കിട്ടും. ആരോഗ്യമുള്ള തൈ കിട്ടുമ്പോൾ നമുക്കത് പിരിച്ചെടുത്തിട്ട് ഇങ്ങനെ പിഴുതെടുത്തിട്ട് കൊണ്ടുപോയി നട്ടാൽ നല്ല സൂപ്പറായിട്ടുണ്ടാവും. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ഒന്നും പൈസ കൊടുത്ത് വാങ്ങിയില്ല ഒന്നും. ഇതിൽ തന്നെ എനിക്ക് തൈ കിട്ടും. ഇതാ അവിടെ ഒന്ന് ഇതാ നിറഞ്ഞു, ഇത് നിറഞ്ഞു, ഇത് നിറഞ്ഞു, ഇത് മൂന്നാമത്തെ നാലാമത്തതാ. ഇത് സൈഡിലേക്ക് അങ്ങ് മാറ്റും കേട്ടോ. ഇവിടെയൊക്കെ വൃത്തിയാക്കുമ്പോൾ സൈഡിലേക്ക് അങ്ങ് മാറ്റും. അങ്ങനെ ഉണ്ടാക്കിയതാണ് എൻ്റെ പച്ചക്കറിയും ഇതിൽ തന്നെ എടുത്തെൻ്റെ പൂക്കളും എല്ലാം. അപ്പം വേസ്റ്റ് 3 തരം വേസ്റ്റ് ഇടുന്നത് ഞാൻ കാണിച്ചു തന്നില്ലേ, അതുകൊണ്ടുള്ള ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തന്നില്ലേ. നമുക്ക് പൈസ ലാഭിക്കുക, നല്ല വളം കിട്ടും, പരിസരം വൃത്തിയാവും, കൊതുക്, ഈച്ച, എലി, പെരിച്ചാഴി, പിന്നെ പാമ്പ് ഒന്നും ഉണ്ടാവില്ല. കൊതുകില്ലേ തന്നെ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാലോ. പിന്നെ രോഗങ്ങളൊന്നും അങ്ങനെ ഒന്നും വരില്ലല്ലോ. അപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ അതാത് സ്ഥലത്തേക്ക് അത് കൊണ്ടുപോയി വിട്ടാൽ നമ്മൾ വീടും പരിസരവും വൃത്തിയാവും. ദിവസേന അടിച്ചു വരുന്നതും കൊണ്ടുപോയിടും, പിന്നെ അടുക്കളയിലുള്ള അതും കൊണ്ടുപോയിടും, കുറച്ച് മണ്ണിടും, അങ്ങനെ നിറച്ചിട്ട് ഞാൻ തുന്നിയട വെക്കും. അങ്ങനെ എൻ്റെത്. എന്താ എൻ്റെ റംബൂട്ടാൻ, ഈ റംബൂട്ടാനൊക്കെ ഇങ്ങനെ ഉഷാറായത് ഇനി വളം ചെയ്തതൊക്കെ ഞാൻ പറഞ്ഞ വള, ഞാൻ ഉണ്ടാക്കിയ വളം. അല്ലാതെ ഞാൻ വളമൊന്നും പൈസ കൊടുത്ത് വാങ്ങുന്നില്ല കേട്ടോ. അതാ നോക്ക് എന്താ ഇത് മഞ്ഞയാട്ടോ. എന്താ പിന്നെ നനക്കണേ, ഇപ്പം മഴക്കാലായിട്ടാ. ഇതാ ഇതെൻ്റെ ബട്ടറൊക്കെ നിറച്ച് കായ്ച്ചതൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതാ. ഇതിന് ഇനിയും 2-3 മാസമുണ്ട്. ഇങ്ങനെ ധാരാളം തൈകൾ നമുക്ക് പൈസ കൊടുക്കാണ്ട് ഫ്രീ ആയിട്ട് ആരോഗ്യമുള്ള തൈ ഈ വേസ്റ്റിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ ഞാനിതാ ഈ ചൈനീസ് ഓറഞ്ച് പറിച്ച് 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 കൈ കടഞ്ഞിക്ക് ഇന്ന് തന്നെ നാലാക്ക് കൊടുത്ത് പറിച്ചിട്ട്. ഇപ്പം അതിന്മേൽ കുറഞ്ഞ് പറിച്ചതൊക്കെ, കാരണം അറച്ച് കൊടുക്കുകയാണല്ലോ. ഇതെൻ്റെ റമ്പ, അതൊക്കെ റമ്പയിലേക്ക് ഉഷാറിലുണ്ടാവും. കണ്ടോ ഒരു തക്കാളി തൈ മുളച്ചത് എൻ്റെ വേസ്റ്റ് ഞാൻ ഈ സൈഡിൽ കൊണ്ടുപോയി ഇട്ടപ്പോൾ വളമായത് കൊണ്ടുപോയിട്ടത്.
അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും അറിഞ്ഞല്ലോ, ഞാൻ എന്നോട് എല്ലാവരും ചോദിക്കും പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ കായ്ക്കുമ്പോൾ ഒക്കെ എന്ത് വള കൊടുക്കുന്നത്, എന്ത് വള കൊടുക്കുന്നതൊക്കെ. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം നമുക്ക് വൃത്തിയാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.